ഹലോ ഗൈസ്, എല്ലാവർക്കും Sukhamo devi latest episode ഇന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ പ്രഭാവതി ആ ഒരു പുതിയ വക്കീലിനെ കാണാൻ വേണ്ടി എത്തുന്നുണ്ട് അല്ലെ? നമ്മുടെ ഹരിയേട്ടൻ പറഞ്ഞിട്ടാണ് നമ്മുടെ പ്രഭാവതി ആ വക്കീലിന്റെ അടുക്കൽ എത്തുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആ വക്കീൽ നമ്മുടെ പ്രഭാവതിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, നമുക്ക് ഉറപ്പായിട്ടും സിദ്ധാർത്ഥിനെ പുറത്തിറക്കാം, അതിനുവേണ്ടി നമ്മുടെ ബലരാമൻ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് നമ്മൾ തെളിയിക്കേണ്ടത് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം ആ വക്കീല് രംഗനാഥൻ വക്കീലാട്ടോ. അപ്പൊ ആ വക്കീൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ബാക്കി കാര്യങ്ങൾ ജൂനിയർ വക്കീൽ പറയും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതിയെ ജൂനിയർ വക്കീലായിട്ട് സംസാരിക്കുമ്പോൾ ആ വക്കീൽ നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട് കേട്ടോ, സാറ് കേസെടുത്താൽ പിന്നെ ജയം ഉറപ്പാണ്, സിദ്ധാർത്ഥൻ സാറിനെ എങ്ങനെയും സാറ് പുറത്തിറക്കിക്കോളും, അഡ്വാൻസ് ആയിട്ട് മാഡം അടുത്തൊരു ഡേറ്റിന് അടുത്ത അപ്പോയിന്റ്മെന്റ് 16-ാം തീയതിയാണ്, അന്ന് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അഡ്വാൻസ് 5 ലക്ഷം രൂപയാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ 5 ലക്ഷം രൂപ ഹരി സാറ് പറഞ്ഞിട്ടാണ് ഇത്രയും കുറച്ചത്, അപ്പൊ മാഡം ആ ഒരു തുകയായിട്ട് വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ 5 ലക്ഷം രൂപ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രഭാവതി ആകുമെന്ന് ഞെട്ടുകയാണ്. ഇപ്പോഴത്തെ ചന്ദ്രോത്തെ അവസ്ഥ വെച്ചിട്ട് 5 ലക്ഷം രൂപ ഒരു വലിയ തുകയാണ്, അതെങ്ങനെ സംഘടിപ്പിക്കും എന്ന് പോലും നമ്മുടെ പ്രഭാവതിക്ക് അറിയില്ല അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് നമ്മുടെ ഗിരീഷും രജനിയും കൂടി വരും കേട്ടോ. അപ്പൊ നമ്മുടെ രജനി നമ്മുടെ ദേവിയെ നന്ദനെ കണ്ടപ്പോ തന്നെ നമ്മുടെ രജനി ഭയങ്കരമായിട്ട് കരയുന്നൊക്കെ ഉണ്ട്, ഇവരെയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ രജനി ചേച്ചി ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രഭാവതി അവിടേക്ക് വരുന്നത്. അപ്പൊ പ്രഭാവതിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വക്കീലിനെ കണ്ടിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, അതൊക്കെ നടക്കും, പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാല് 5 ലക്ഷം രൂപയാണ് അവർക്ക് അഡ്വാൻസ് കൊടുക്കേണ്ടത്, അതെങ്ങനെ സാധിക്കും, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് അതൊട്ടും നടപ്പിലാകുന്ന കാര്യമല്ല, നമുക്ക് വേറെ ഏതെങ്കിലും വക്കീലിനെയും കൂടി നോക്കേണ്ടി വരും എന്നൊക്കെ നമ്മുടെ പ്രഭാവതി പറയുക കേട്ടോ. അപ്പൊ പിന്നെ ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലായി. പിന്നെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബലരാമന്റെ വീട്ടില് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജന്റെ അടുത്ത് കുറെ ദേഷ്യപ്പെടുന്നുണ്ട്. അവര് അവിടെ ഏകദേശം ചേച്ചി അനിയനും തമ്മിലൊരു പോര് തന്നെയായിപ്പോ. എന്നുവെച്ചാല് നമ്മുടെ നന്ദനെ നീ മനഃപൂർവ്വം വിട്ടയച്ചതാണോന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് നമ്മുടെ ത്യാഗരാജനെതിരെ നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് ഒച്ചയുയർത്തുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ ചേച്ചി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ചേച്ചി ചേച്ചിയാണെന്നൊന്നും ഓർക്കൂല, ഇങ്ങനത്തെ വർത്താനം പറഞ്ഞാൽ ഞാൻ പിന്നെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ത്യാഗരാജനും ചന്ദ്രമതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടം വാക്പോരായി. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഈ കുറെ കാലം കഴിഞ്ഞിട്ട് പകരം വീട്ടിട്ടൊന്നും എനിക്ക് ആവശ്യമില്ലടാ, എന്റെ കണ്ണീരടങ്ങും മുമ്പ് എനിക്ക് പകരം വീട്ടണം, അതാണ് എനിക്ക് കാണേണ്ടത്. ഞാൻ എല്ലാവരുടെയും ബാലു മരിച്ചു ഇവിടെ കിടക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചതാണ് അവരെ, ചന്ദ്രോത്ത് വീട്ടുകാരെ, എന്റെ അനിയൻ ത്യാഗരാജൻ വന്നിട്ട് ഈ കണക്ക് തീർത്തോളും, അപ്പൊ നീ പിന്നെ ഇങ്ങനെ കാണിച്ചാൽ എനിക്ക് പിന്നെ ദേഷ്യം വരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട്, നന്ദന്റെ കാര്യത്തിൽ ഒരു അബദ്ധം പറ്റി, പക്ഷേ ഇനി ഞാൻ ദേവികയാണ് പിടിക്കാൻ പോകുന്നത്, അവളെ കൊന്നിട്ടേ ഞാൻ അടങ്ങൂ എന്നൊക്കെ പറയുക. അപ്പൊ ഇവരിങ്ങനെ ദേവികനെ കൊല്ലുന്ന കാര്യമൊക്കെ പറയുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഈ തനുജ അവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ തനുജ വന്നിട്ട് ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ തനുജ അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മുടെ ത്യാഗരാജനും ദേഷ്യം കൂടും കേട്ടോ. ഒരു വീട്ടിലേക്ക് ഇങ്ങനെ ബെല്ലടിക്കുകയൊന്നും ചെയ്യാതെയാണോ നീ വരുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ തനുജ അടിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രമതി ഒന്ന് തടയുന്നുണ്ട്.
നമ്മുടെ തനുജ പറയുന്നുണ്ട്, ഇവിടുത്തെ സാറും മാഡവും എനിക്കൊരു സ്വാതന്ത്ര്യം തന്നിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കിത് സ്വന്തം വീട് പോലെയാണ്, ഞാനങ്ങനെ ബെല്ലടിച്ചിട്ടൊന്നുമല്ല കയറുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞത് ദേവികയെ കൊല്ലുന്ന കാര്യം അത് ഞാനും ആഗ്രഹിച്ച് നടക്കുന്നതാണ്, ഞാനതൊരു പ്രാവശ്യം നടപ്പിലാക്കാൻ പോയതുമാണ്. പക്ഷെ സിദ്ധാർത്ഥൻ സാറിന്റെ മൂത്ത മകൾ അതിനിടയിൽ വന്ന കുത്ത് മാറിപ്പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ പക വേറെ, നിന്റെ പകയും എന്റെ പകയായിട്ട് കൂട്ടി മുട്ടിക്കാൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ പിന്നെ വാക്പോര് നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ തനുജയെ വിളിച്ചിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ത്യാഗരാജ, ഈ കുട്ടിയെ വഴക്ക് പറയണ്ടേ, ഈ കുട്ടി ഇവിടെ വരുന്നത് ഭാനുവിന്റെ ആത്മാവിന് സന്തോഷമേ ആകൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ തനുജയെ ചന്ദ്രമതി ഉള്ളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലെ ഇങ്ങനെ വീണ്ടും ചർച്ചകൾ തന്നെയാട്ടോ. പിന്നെ നമ്മുടെ രജനിയുടെ ആ ഒരു സുഖവിവരങ്ങളൊക്കെ നമ്മുടെ പ്രഭാവതി അന്വേഷിക്കുന്നൊക്കെ ഉണ്ട് അതിനിടയിൽ. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, ഇത്രയും രൂപ എങ്ങനെ സംഘടിപ്പിക്കും എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, നമുക്ക് എങ്ങനെ ഒപ്പിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഏയ് ഗിരീഷ് ഇതിനു വേണ്ടി ബുദ്ധിമുട്ടരുത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമുള്ളതാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇവിടത്തേക്ക് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ രംഗനാഥൻ വക്കീലിന്റെ ജൂനിയർ വക്കീലുണ്ടല്ലോ, അദ്ദേഹം നമ്മുടെ ത്യാഗരാജന്റെ ആളായിരിക്കും. അദ്ദേഹം ഈ വിവരങ്ങൾ നമ്മുടെ പ്രഭാവതി കാണാൻ വന്ന വിവരങ്ങളൊക്കെ നമ്മുടെ വിളിച്ച് ത്യാഗരാജനെ അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലെ? ഇന്ന് ത്യാഗരാജൻ ഇവരുടെ ഇടയിൽ ഇടങ്കോലിട്ട്, ആ ഒരു പൈസ കൊടുത്ത് ഇടങ്കോലിട്ട് ഈ ജൂനിയർ വക്കീൽ വഴി ഈ ഒരു കേസ് തള്ളിക്കളയാൻ പോലും സാധ്യതയുണ്ടല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.